നമസ്കാരം. ഗവർണർ വിഷയം വിവാദമായതോടെ രാഷ്ട്രീയക്കാറ്റ് പിണറായി സർക്കാരിന് എതിരായി വീശുന്നത് മനസ്സിലാക്കിയ pinarayivijayan ഗവർണറെ അനുനയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. രാഷ്ട്രീയ പോര് രൂക്ഷമായിട്ടും ഗവർണറുടെ ക്രിസ്മസ് വിരുന്നിന് 7 ലക്ഷം രൂപ അനുവദിച്ച് LDF സർക്കാരിന്റെ നീക്കം കേന്ദ്ര സർക്കാരിനെ ഒന്ന് മയപ്പെടുത്താനുള്ള pinarayivijayanന്റെ രാഷ്ട്രീയ അടവാണെന്ന് മാത്രമേ പറയാൻ കഴിയൂ. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിയാണ് ക്രിസ്മസ് വിരുന്നിന് പണം അനുവദിച്ചിരിക്കുന്നത്. 10-ാം തീയതിയായിരുന്നു രാജ്ഭവനിൽ പൗരപ്രമുഖർക്കുള്ള ക്രിസ്മസ് വിരുന്ന് നടന്നത്. 8-ാം തീയതി തന്നെ പണം അനുവദിച്ച് ഉത്തരവിറങ്ങി. അതേസമയം ഗവർണറുടെ ക്രിസ്മസ് വിരുന്നിൽ പക്ഷേ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്നില്ല. നവകേരള സദസ്സിന്റെ ഭാഗമായി ഇവർ തിരക്കിലായതുകൊണ്ടാണ് പങ്കെടുക്കാതിരിക്കുന്നത്. ഗവർണർ നൽകുന്ന വിരുന്നിൽ പങ്കെടുക്കാനുള്ള ചങ്കൂറ്റമൊന്നും pinarayivijayan ഇനി ഉണ്ടാകില്ല എന്നത് ഉറപ്പാണ്. ഗവർണറോട് മയപ്പെട്ട് നിൽക്കാനാണ് ഇനി pinarayivijayanന്റെ ശ്രമം. ഇല്ലെങ്കിൽ പണി പാളുമെന്നുള്ള കാര്യം പിണറായി സർക്കാരിന് നല്ലതുപോലെ തന്നെ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതിനുള്ള തന്ത്രപ്പാടിൽ കൂടിയാണ് പിണറായി സർക്കാർ. ഗവർണറെ പിണക്കിയാൽ pinarayivijayan നടത്തുന്ന ഓരോ ധൂർത്തും അക്കമിട്ട് കണക്ക് നിരത്തി ഗവർണർ എണ്ണി എണ്ണി പറയാൻ തുടങ്ങിയാൽ pinarayivijayanന്റെ കാൽമുട്ടുകൾ രണ്ടും കൂട്ടിയിടിക്കും, അത് ഉറപ്പാണ്. ഇപ്പോൾ SFI കരിങ്കൊടി കാണിച്ചതുമായി ബന്ധപ്പെട്ട വിവാദവും ശക്തമായിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും നേരത്തെ ഇതിന്റെ പേരിൽ ഗവർണർ രംഗത്ത് വന്നിരുന്നു. അതേസമയം സംസ്ഥാനത്തെ ഒരു ക്യാമ്പസിലും ഗവർണറെ കാലുകുത്തിക്കില്ലെന്ന SFI വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുകയാണ് ഗവർണർ. ഈ മാസം 16-ന് കോഴിക്കോട്ടെത്തുന്ന ഗവർണർ 18 വരെ താമസിക്കുന്നത് സർവകലാശാല ഗസ്റ്റ് ഹൗസിലാണ്. നേരത്തെ കോഴിക്കോട്ടെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. SFI പ്രഖ്യാപനം വന്നതോടെ താമസം ക്യാമ്പസിനുള്ളിലെ ഗസ്റ്റ് ഹൗസിലേക്ക് മാറ്റുകയായിരുന്നു. നേരത്തെ SFI പ്രവർത്തകരുടെ പ്രതിഷേധത്തിനിടെ ഗവർണറുടെ വാഹനത്തിന് 76,357 രൂപയുടെ നാശനഷ്ടമുണ്ടായതായും രാജ്ഭവൻ അറിയിച്ചിരുന്നു. കാറിന്റെ പിന്നാലെ ഗ്ലാസിനാണ് നാശനഷ്ടമുണ്ടായതെന്നും രാജ്ഭവനിൽ ഹാജരാക്കിയ സർട്ടിഫിക്കറ്റിലുണ്ടായിരുന്നു. ശബരിമല വിഷയത്തിലും നവകേരള സദസ്സ് വിഷയത്തിലും ചീനി നാറിയിരിക്കുന്ന പിണറായി സർക്കാരിന് തിരിച്ചടികളുടെ സമയമാണ് ഇതെന്ന് മാത്രമേ പറയാനുള്ളൂ. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.